Lakshmi Narayana Vidyanikethan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Vaniyamkulam പഞ്ചായത്തിൽ ഇന്ന് നടന്ന ഭരണസമിതി യോഗം ബി ജെ പി മെമ്പർമാർ ബഹിഷ്കരിച്ചു. ജനദ്രോഹ നയങ്ങളാണ് panchayat ഭരണസമിതി നടപ്പിലാക്കുന്നതെന്ന് വാണിയംകുളത്ത് വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ബി ജെ പി നേതാക്കൾ പറഞ്ഞു. വാണിയംകുളം പഞ്ചായത്തിൽ ഇന്ന് നടന്ന സാധാരണ ഭരണസമിതി യോഗം ബി ജെ പി മെമ്പർമാർ ബഹിഷ്കരിച്ചു. രണ്ടായിരത്തി പത്തിൽ വാണിയംകുളത്ത് പ്രവർത്തനം ആരംഭിച്ച കമ്മ്യൂണിറ്റി ഹാളിന്റെ നിർമ്മാണം പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് പണി പൂർത്തിയാവാതെയാണ് ഇരുപത്തിമൂന്നാം തീയതി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത്. ഇന്ന് നടന്ന ബോർഡ് യോഗത്തിൽ വാണിയംകുളം കമ്മ്യൂണിറ്റി ഹാളിന് വാടക നിശ്ചയിക്കുന്ന അജണ്ട വരികയും പണി പൂർത്തിയാവാത്ത ഓഡിറ്റോറിയത്തിന് മുപ്പതിനായിരം രൂപ ഇരുപത്തിനാല് മണിക്കൂറിന് വാടക ഈടാക്കണമെന്ന നിർദ്ദേശം വരികയും അത് അംഗീകരിക്കണമെന്ന ആവശ്യവും വന്നു. വാണിയംകുളത്ത് പതിനായിരം രൂപ നിരക്കിൽ ഒട്ടനവധി ഓഡിറ്റോറിയങ്ങൾ കിട്ടാൻ ലഭിക്കവേ സാധാരണക്കാരന്റെ സഹായമാകേണ്ട panchayat കമ്മ്യൂണിറ്റി ഹാൾ കുത്തക മുതലാളിമാർക്ക് വേണ്ടി വലിയ വാടകയാണ് സി പി എം ഭരിക്കുന്ന വാണിയംകുളം panchayat ഭരണസമിതി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. വാണിയംകുളം കമ്മ്യൂണിറ്റി ഹാളിന് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറിന് പതിനായിരം രൂപ മാത്രമേ ഈടാക്കാൻ പാടൂ എന്ന് ബി ജെ പി മെമ്പർമാർ ആവശ്യപ്പെട്ടപ്പോൾ ജനപക്ഷത്ത് നിൽക്കാതെ ജനങ്ങളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കാത്ത സി പി എം ഭരണസമിതി ഈ ആവശ്യത്തെ നിരസിക്കുകയാണ് ചെയ്തത്. വാണിയംകുളത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് ചെറിയ നിരക്കിൽ കല്യാണങ്ങളും മറ്റ് പരിപാടികളും നടത്താൻ നൽകേണ്ട വാണിയംകുളം കമ്മ്യൂണിറ്റി ഹാൾ വലിയ നിരക്ക് വാങ്ങി ജനദ്രോഹ നടപടിയാണ് സി പി എം ഭരണസമിതി നടപ്പിലാക്കുന്നത്. ഇത് തികച്ചും ജനവിരുദ്ധമാണ്. ഇത്തരത്തിൽ കൊള്ള നടത്തുന്ന കമ്മ്യൂണിറ്റി ഹാളിന്റെ ഉദ്ഘാടനം ജനപക്ഷത്തു നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായ ബി ജെ പിയും ബി ജെ പി മെമ്പർമാരും ബഹിഷ്കരിക്കുകയാണ്. ഇത് തികച്ചും അഴിമതിയാണ്. ഇത്തരത്തിലുള്ള ജനദ്രോഹ നടപടികൾക്ക് കൂട്ടുനിൽക്കാൻ ബി ജെ പിക്കോ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന മെമ്പർമാർക്കോ സാധിക്കില്ല എന്നതുകൊണ്ട് ശക്തമായ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്ന് നടന്ന ഭരണസമിതി യോഗത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പറും പാർലമെന്റ് പാർട്ടി ലീഡറുമായ A P Prasad, A C Subramanian, Praseetha U, K T Ashadevi, T G Shalini, മണ്ഡലം ജനറൽ സെക്രട്ടറി ജയരാജ്, മണ്ഡലം സെക്രട്ടറി പി വിജു എന്നിവർ പങ്കെടുത്തു.
ആ കമ്മ്യൂണിറ്റി ഹാളിന്റെ ഗുണഭോക്താക്കളാകേണ്ടത് ഈ വാണിയംകുളം പഞ്ചായത്തിലെ എല്ലാ ജനങ്ങളുമാണ്. അവർക്ക് കുറഞ്ഞ നിരക്കിൽ കൊടുക്കേണ്ട, panchayat കൊടുക്കേണ്ട ഈ ഓഡിറ്റോറിയം വലിയ കുത്തക മുതലാളിമാരെ സഹായിക്കാൻ വേണ്ടി ഒരു പൂർത്തിയാകാത്ത ഒരു ഓഡിറ്റോറിയം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ചിത്രമുണ്ട്. കല്യാണ ഹാളിലേക്ക്, കല്യാണ മണ്ഡപം നടക്കുക അല്ലെങ്കിൽ ഫംഗ്ഷൻ നടക്കുന്ന ഹാളിൽ ഇരിക്കുവാനുള്ള ഇരിപ്പിടങ്ങൾ ഉണ്ടാകും, ഭക്ഷണം കഴിക്കുവാനുള്ള മേഖലയിൽ മേശയും കസേരയും അടക്കമുള്ള സംവിധാനങ്ങളുണ്ടാവും, അടുക്കളയിൽ വെക്കുവാനുള്ള പാത്രങ്ങളുണ്ടാവും, വിളമ്പുവാനുള്ള പാത്രങ്ങളുണ്ടാവും, ഓഡിറ്റോറിയത്തിന്റെ സമീപത്ത് ശൗചാലയമുണ്ടാവും. വാണിയംകുളം കമ്മ്യൂണിറ്റി ഹാളിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന ശൗചാലയത്തിലേക്ക് ഒരാൾ മൂത്രമൊഴിക്കാൻ പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ അദ്ദേഹം ഇനി ഒരിക്കലും മൂത്രമൊഴിക്കില്ല എന്ന പ്രതിജ്ഞ എടുക്കുന്ന തരത്തിൽ മൂക്കുപൊത്തി അതിൻ്റെ ഉള്ളിലേക്ക് പോകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. ഉദ്ഘാടനം കഴിയാത്ത ഓഡിറ്റോറിയത്തിന്റെ അവസ്ഥയാണ് വാണിയംകുളത്ത്. അതൊക്കെ നിലനിൽക്കെ വാണിയംകുളത്തൊരു വികസനം വരുമ്പോൾ ആ വികസനത്തിനോടൊപ്പം നിൽക്കണമെന്ന ഉദ്ദേശശുദ്ധിയോടുകൂടി അതിനെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കല്യാണ മണ്ഡപത്തിന്റെ പ്രവർത്തനത്തിന് സഹകരിക്കുവാൻ ബി ജെ പിയുടെ മെമ്പർമാരായ ഞങ്ങൾ ഒരുങ്ങിയ സമയത്ത് അവിടെ സംഭവിക്കുന്നത് കുത്തക മുതലാളിമാരെ സഹായിക്കാൻ വേണ്ടി ഭീമമായ വാടകയാണ് ആ കമ്മ്യൂണിറ്റി ഹാളിന് നിശ്ചയിച്ചിട്ടുള്ളത്. ഇത് സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള മണ്ഡപമല്ല. ഇത് സാധാരണക്കാരന് ഒരിക്കലും ഒരു സഹായകരമല്ല. ഒരു സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി panchayat കൊടുക്കേണ്ട സേവനത്തിന്റെ ഒരു ഭാഗമാണ് ഈ കമ്മ്യൂണിറ്റി ഹാൾ.